വണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് കുറുകെ നിർത്തി, കുറുകെ ഇങ്ങനെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറുകെ ആയിട്ട് അങ്ങ് നിർത്തി. ഒരു കാറ്, രണ്ട് പയ്യന്മാർ ഇറങ്ങി വന്നിട്ട് നിൻ്റെ അച്ഛൻ്റെ വകയുടെ റോഡ്, നീ ഇങ്ങനെ ഓട്ടിക്കാൻ. ഞാൻ സാധാ ജനങ്ങളടുത്തായാലും ആരുടെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റ് ഞാൻ പ്രതികരിക്കും മാഡം. ഞാൻ മേയറാണെന്ന് അറിയുന്നില്ല. MLAയും ചൂടായി. ഈ പയ്യന്മാരാണ് ആദ്യം ചൂടായതും എൻ്റെ അച്ഛനെയൊക്കെ വിളിച്ചത്. പിന്നീട് MLA പിന്നീട് അകത്ത് വന്ന് നിന്ന് അച്ഛനെ പറഞ്ഞതിന് തന്തയ്ക്ക് വകയുള്ള പോലെയല്ല. വണ്ടി അവിടെ ആളെ ഇറക്കി, എല്ലാ ആളുകളെയും അവിടെ ഇറക്കി ബുദ്ധിമുട്ടിച്ച് വണ്ടി അവിടെ പിടിച്ചിട്ട് SI വന്ന് പിടിച്ചുകൊണ്ട് പോവുകയാണ്. എൻ്റെ ജോലിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് അത് മാഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പേടിയുണ്ട്, നല്ല രീതിയിൽ പേടിയുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ സാധാ ജനങ്ങളല്ലേ, അവരെ പോലെ വലിയ പവറും മസിൽ പവറും മണി പവറും ഇല്ലാത്തതുകൊണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, KSRTC ഡ്രൈവർക്കെതിരെ mayor arya rajendran എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. Arya Rajendran ഇദ്ദേഹമാണ് ലൈംഗികമായിട്ട് ആംഗ്യം കാണിച്ചത് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനെതിരെ പോലീസിൽ കേസ് കൊടുത്തിരിക്കുന്നു. ആ കേസ് പോലീസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. KSRTC ഓടിച്ച സമയത്ത് തന്നെ, ആ രാത്രി സമയത്ത് തന്നെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും മെഡിക്കൽ പരിശോധനയും സകല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു വിഷയത്തെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. KSRTC ബസ്സിന് പിന്നാലെ mayor arya rajendran അവരുടെ ഭർത്താവായിട്ടുള്ള Sachin Dev MLA ആണ്. ഇവരും ഇവരുടെ സുഹൃത്തുക്കളും സഞ്ചരിക്കുന്ന വാഹനം, അതിന്റെ മുന്നിലാണ് KSRTC ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഈ Arya Rajendran ഒക്കെ ഔദ്യോഗിക വാഹനത്തിൽ പോകുമ്പോൾ ഒരു ഹോണ് പോലും അടിക്കാതെ KSRTC എന്നല്ല, തിരുവനന്തപുരം നഗരത്തിലെ ഏതൊരു വാഹനവും ഒരു നിയമവും നോക്കാതെ തന്നെ സൈഡ് കൊടുക്കും. കാരണം വരുന്നത് മേയറാണെന്നുള്ളൊരു ബോധത്തില് ആ ഒരു സ്വാഭാവിക ജീവിതമാണ് ഈ Arya Rajendran ആയാലും Sachin Dev MLA ആണെങ്കിലും ഒക്കെ തന്നെ ഇവരുടെ ബോർഡ് കണ്ടു കഴിഞ്ഞാൽ മറ്റാരും മുന്നിൽ നിന്ന് മാറിക്കൊടുക്കും. അതേസമയം ഔദ്യോഗിക വാഹനമല്ലാതെ സാധാരണ ഒരു വാഹനത്തിലായിരുന്നു Arya Rajendran ഉം Sachin ദേവും അതുപോലെ തന്നെ അവരുടെ സുഹൃത്തുക്കളും സഞ്ചരിച്ചിരുന്നത്. ഹോണടിച്ചു. സ്വാഭാവികമായിട്ടും KSRTC driver പറയുന്നത് സൈഡ് കൊടുക്കാൻ ഒരു സമയമോ അതല്ലെങ്കിൽ ഒരു സ്ഥലമോ ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു സന്ദർഭത്തിലൊന്നും സൈഡ് കൊടുക്കാൻ സാധിക്കാഞ്ഞത്. പക്ഷെ അവസരം വന്ന സമയത്ത് സൈഡ് കൊടുത്തു, കയറിപ്പോയി. പിന്നീട് മുന്നിൽ നിന്ന് വന്നിട്ട് ക്രോസ് ചെയ്തു നിർത്തി എന്നാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ഒരു വാഹനത്തെയും ക്രോസ് ചെയ്ത് നിർത്താനൊന്നും ഒരു നിയമവുമില്ല. അതൊക്കെ തന്നെ എന്താണെങ്കിലും പോലീസിൽ വിളിച്ച് പരാതി കൊടുക്കുകയാണ് വേണ്ടത്. സ്വാഭാവികമായിട്ടും ആ കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള Sachin Dev MLA ആണെങ്കിലും അതേപോലെ തന്നെ mayor arya rajendran ആണെങ്കിലും ഇവരൊക്കെ ആരാണെന്ന് പോലും അറിയില്ല എന്ന് ഈ KSRTC driver പറഞ്ഞതോട് കൂടിയിട്ട് സ്വാഭാവികമായിട്ടും വിഷയങ്ങൾ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണല്ലോ. അതിന്റെ ഭാഗമായിട്ട് തന്നെ അവിടെ നിന്ന് വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവുന്ന വീഡിയോകളൊക്കെ തന്നെ കാണുന്നുണ്ട്. നമ്മൾ ആരും തന്നെ വീഡിയോകളിൽ KSRTC driver ഒരു ആംഗ്യം കാണിച്ചതായിട്ടോ അല്ലെങ്കിൽ ആ ഒരു അതൊന്നും തന്നെ നമ്മളാരും കണ്ടിട്ടില്ല. അതൊക്കെ ഇനി ചെയ്തോ ചെയ്തില്ലേ എന്നൊക്കെ തന്നെ പോലീസ് തെളിയിക്കട്ടെ. പക്ഷേ ഒരു സാധാരണക്കാരൻ ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുമ്പോൾ 100% ഉറപ്പാണ് ഒരു KSRTC bus എന്നൊക്കെ ഒരു ആംഗ്യം കാണിച്ച് മുമ്പിൽ പോകുന്ന ഒരു വാഹനത്തിൽ നിന്നുള്ള ആളുകൾ അത് പിന്നിലോട്ട് നോക്കുമ്പോൾ കാണുമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇത് മേയറാണ്, ഇത് MLA ആണ് എന്നൊക്കെ തിരിച്ചറിവുണ്ടായതോട് കൂടിയിട്ട് ഈ സാധാരണക്കാരനായിട്ടുള്ള ഈ യദു ഈ MLA അതായത് Arya Rajendran ഫോണിൽ വിളിച്ചുകൊണ്ട് ക്ഷമ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ കേരളത്തിലെ ഏതൊരു സാധാരണക്കാരനും അറിയാം, അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ എത്ര സത്യസന്ധമായിട്ട് മുന്നോട്ട് നീങ്ങിയാലും അതിനൊക്കെ അവർക്ക് വേണ്ടിയിട്ട് നിൽക്കാൻ സകല സംവിധാനങ്ങളും ഉണ്ടാവുമെന്നുള്ള യാഥാർത്ഥ്യബോധത്തോടു കൂടി തന്നെ യദു വിളിച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ച്, തനിക്കൊരു ചെറിയ കുഞ്ഞാണുള്ളത്, ചെറിയ മകനാണ് ഉള്ളത്, അവന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഓട്ടമൊക്കെ തന്നെ നടത്തുന്നത്, അത് നിങ്ങളൊന്ന് ക്ഷമിക്കണം എന്ന രീതിയിൽ തന്നെ ഈ Arya Rajendran നോട് പറഞ്ഞു. അവ സ്വാഭാവികമായിട്ടും അതൊന്നും അംഗീകരിച്ചിട്ടല്ല Arya rajendran മുന്നോട്ട് പോകുന്നത്. അതിനൊക്കെ തന്നെ എതിർത്തുകൊണ്ട് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ചോദിക്കാൻ കുറച്ച് ചോദ്യങ്ങൾ തന്നെയുണ്ട്. ഇതൊരു വിഷയമുണ്ടായിട്ട് ആ ബസ്സിലെ യാത്രക്കാർ ആ രാത്രി സമയത്ത് അവിടെ ഇറക്കി വിട്ടു എന്നൊക്കെ പറയുന്നതൊരു ശരിയാണോ? ഈ ഡ്രൈവർ എങ്ങോട്ടെങ്കിലും ഓടിപ്പോവുമായിരുന്നോ? ആ ഒരു സർവീസ് തീരുന്നത് വരെ ഇവർക്ക് കാത്തിരുന്നുകൂടായിരുന്നു? അതൊക്കെ തന്നെ ഒരു സാധാരണക്കാരന്റെ ചോദ്യമാണ്. എന്ത് തന്നെയായാലും ഈ യദു എന്ന് പറയുന്ന വ്യക്തി മാധ്യമങ്ങളോടൊക്കെ തന്നെ പറയുന്നു, തൻ്റെ ജോലി താൽക്കാലിക ജോലിയാണ്, അതൊക്കെ തന്നെ പോവാൻ ഒരുപാട് സാധ്യതയുണ്ട് എന്ന്. ഇതൊക്കെ തന്നെ പോവാതിരിക്കണമെങ്കിൽ നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ നിരന്തരം യദുവിന് വേണ്ടിയിട്ടുള്ള പിന്തുണകൾ, ജനങ്ങൾ ഒന്നടങ്കം അദ്ദേഹത്തിനൊപ്പമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ Arya Rajendran എന്നല്ല അധികാരത്തിലിരിക്കുന്ന ആളുകൾ വെറുതെ ഒരു നടപടികളൊന്നും എടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.